ഇപ്പം ഞാൻ കുറച്ച് സിനിമകൾ ചെയ്ത് തുടങ്ങിയിട്ടേ ഉള്ളെങ്കിലും ഇത്രയധികം ഇതിനു മുൻപ് ഒരു സിനിമയുടെ പ്രൊമോഷൻസിനും ഫുൾ ഹാർട്ടോടു കൂടി ഫുൾ ക്രൂ ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം അതിന് ഒരു അവസരം തന്നതിന് ഞങ്ങളുടെ എല്ലാവരും പറഞ്ഞിട്ട് ബോസിനെ എല്ലാവർക്കും അറിയാം. അപ്പോൾ ബോസിനെ, പിന്നെ ഞങ്ങളുടെ ഡയറക്ടർ ശ്യാം ചേട്ടനെയും, പിന്നെ ഇതിലെ കൺട്രോളർ മുരുകൻ ചേട്ടൻ, എല്ലാവരും തന്നെ എടുത്ത ആ ഒരു കമ്പൈൻഡ് എഫേർട്ട് ഞങ്ങൾ കുറേ യങ്സ്റ്റേഴ്സും കണ്ടിട്ട് ഞങ്ങളും ഈ ഒരു പ്രോജക്റ്റിൽ ഫുൾ ഓൺ ഒരു ഹാർട്ട് ആൻഡ് സോൾ ഇട്ടിട്ട് വർക്ക് ചെയ്തൊരു സിനിമയാണ് ബെസ്റ്റി. അപ്പോൾ 24-ാം തീയതി ഞങ്ങളുടെ സിനിമ തിയേറ്ററിലെത്തുകയാണ്. നേരത്തെ ഷിജു ചേട്ടൻ പറഞ്ഞ പോലെ ഇവിടെ എല്ലാവരും നിറ സദസ്സോടുകൂടി ഇരിക്കുന്നത് പോലെ തിയേറ്ററിലും നിങ്ങളുണ്ടാവും, നിങ്ങളുടെ കുടുംബത്തോടൊപ്പം ഫ്രണ്ട്സിനോടൊപ്പം ഉണ്ടാവും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. സിനിമ കണ്ട എല്ലാവരും നിങ്ങളുടെ അഭിപ്രായം ഞങ്ങളെ അറിയിക്കണം. അതുപോലെ ഇതിൽ രണ്ട് മനോഹരമായ പാട്ട്, ഒത്തിരി റീൽസും അതുപോലെ രണ്ട് നല്ല പാട്ടുകൾ ചെയ്യാൻ സാധിച്ചു. അതെന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുകയാണ്. ഇനിയും ബെൻസി പ്രൊഡക്ഷന്റെ ഒത്തിരി സിനിമകളുടെ ഭാഗമാവാൻ സാധിക്കട്ടെ എന്ന് ഞാൻ സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. അതുപോലെ once again thank you all for coming.